വയനാട്ടിൽ ഭക്ഷണ വിതരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. അതേസമയം ചുരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല എന്നത് വ്യാജ പ്രചരണമാണെന്ന് ജില്ലാ കളക്ടർ DR മേഘശ്രീയും അറിയിച്ചു. ഇതോടുകൂടി ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾ അല്പസമയത്തിനകം കാണാം. നമസ്കാരം.
ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം പോലും ലഭിക്കുന്നില്ല എന്ന വ്യാജ പ്രചാരണങ്ങളാണ് സമൂഹമാധ്യമത്തിലൂടെ പ്രചരിച്ചിരുന്നത്. ഓരോ ദിവസവും ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ആവശ്യമായ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി എത്തിച്ചാണ് വിതരണം ചെയ്യുന്നത്. വയനാട്ടിൽ ഭക്ഷണ വിതരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന വോളണ്ടിയർമാരുടെ എണ്ണം 1500ആയി നിജപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഭക്ഷണ വിതരണത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യർ മനസ്സ് നമിച്ചിങ്ങോട്ട് വരികയാണ്. പക്ഷേ അധികമായ ആളുകളുടെ സാന്നിധ്യം ഗുണത്തെക്കാളേറെ ചില ഘട്ടങ്ങളിൽ ദോഷമായിട്ട് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു 1500 പേരിൽ കൂടുതൽ ഇപ്പോൾ അകത്തേക്ക് വിടേണ്ട കാര്യവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
തിരച്ചിൽ നടത്തുന്നവർക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനാൽ സർക്കാർ നേരിട്ടാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ക്യാമ്പുകളിൽ ഭക്ഷണം നൽകുന്നതൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കാണ്, മറ്റൊരു പ്രയാസവും പരാതിയുമില്ല. ഭക്ഷ്യവകുപ്പിൻ്റെ കീഴിലുള്ള ചെക്കിംഗ് ഓഫീസർ അത് പരിശോധിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു കേന്ദ്രത്തിലേക്കാക്കി.
സുലഭമായി ഭക്ഷണം എല്ലാ ദിവസവും ലഭിക്കുന്നുണ്ടെന്നും സർക്കാർ കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ടെന്നും തിരച്ചിലിൽ ഏർപ്പെടുന്നവർ പറഞ്ഞു.
ഭക്ഷണം കറക്റ്റ് സമയത്ത് കിട്ടുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഭക്ഷണം കറക്റ്റ് നല്ല ഭക്ഷണമാണ്.
അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഭക്ഷണം സമയത്ത് സമയത്ത് എത്തുന്നുണ്ട്. എല്ലാവർക്കും, നാട്ടുകാർക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് ഇന്ന് സേനയ്ക്കൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിനു ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പഴകിയ ഭക്ഷണവും ഗുണമേന്മയില്ലാത്ത ഭക്ഷണവും വിതരണം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ക്രമീകരണം. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും മേൽനോട്ടം വഹിക്കുന്നതിന് പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. Kairali News, Wayanad.